നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കാര്യവട്ടം കയറാം. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. കഴക്കൂട്ടത്തു നിന്നായാലും വളരെ അടുത്താണ്, ശ്രീകാര്യത്ത് നിന്നായാലും നമുക്ക് വളരെ അടുത്താണ്. തിരുവനന്തപുരം ഞാണ്ടൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് ചേങ്കോട്ടോണം പോകുന്ന ആ ഒരു മെയിൻ റോഡാണ്. നമുക്ക് ഞാണ്ടൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം വരുമ്പോൾ ഏകദേശം ഒരു നാനൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് ഗ്രീൻ വാലി എന്ന് പറഞ്ഞ് നമുക്കിതാ ഇങ്ങനെ ഒരു ബോർഡ് കാണാം. ഇതിനകത്തേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ച് Properties, അതായത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ ഒരു പതിനൊന്ന് പ്ലോട്ടുകൾ വരുന്നൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ അതിലെ ഇനിയൊരു മൂന്ന് പ്ലോട്ടുകളാണ് നമുക്ക് ബാക്കിയുള്ളത് കേട്ടോ. ഞാൻ ഞാണ്ടൂർക്കോണത്ത് നിന്ന്, അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഞാണ്ടൂർക്കോണത്തേക്കുള്ളൊരു ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇതിനകത്തുള്ള ഏകദേശം ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു വിഷ്വൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇടയ്ക്കൊക്കെ മരമുള്ളതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ആ ഒരു ഇത് കിട്ടത്തില്ല, എന്നാലും ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പം നമുക്ക് എളുപ്പമാണ്. ഞാണ്ടൂർക്കോണം നിന്ന് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡ് നോക്കി വന്നാൽ മതി, ഗ്രീൻ വാലി എന്ന് പറഞ്ഞിങ്ങനെ ബോർഡ് കാണാം. ഇതിനകത്തേക്ക് ഒരു അറുപത് മീറ്റർ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ പ്ലോട്ടായി. ഇവിടെ നിന്ന് ചെങ്കോട്ടോണത്തേക്ക് വരുമ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററാണ് വരുന്നത്. അതുപോലെ കാര്യവട്ടം ജംഗ്ഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. എന്തായാലും പൂർണ്ണമായിട്ടും കാണുക. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന്, അതായത് ഞാണ്ടൂർക്കോണം ചെങ്കോട്ടോണം മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അറുപത് മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ദാ ഈ രീതിയിൽ നമുക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. നാല് മീറ്റർ വീതിക്കാണ് നമുക്ക് ഈ റോഡ് വരുന്നത്. വളവുകളിലെല്ലാം കൂടുതലായിട്ട് വീതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടോട്ടൽ ഇതിനകത്ത് പതിനൊന്ന് പ്ലോട്ടുകളാണ് ഉണ്ടായിരുന്നത്. എല്ലാ പ്ലോട്ടുകൾക്കും നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് പ്ലോട്ടുകളാണ് ബാക്കിയുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇങ്ങനെ കയറി വരുമ്പം തന്നെ വലതുവശത്തായിട്ട് കാണുന്ന പ്ലോട്ട് നമ്പർ ലെവൻ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഈ കാണുന്നത് പ്ലോട്ട് നമ്പർ ലെവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിൻവശത്തായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അഞ്ചര സെൻറ്റ് നല്ല പക്ക സ്ക്വയർ പ്ലോട്ടാണ്. ഈ ഒരു പ്രോപ്പർട്ടി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് പോകുമ്പോൾ നമുക്കിതാ ഈ റോഡ് ലാസ്റ്റ് ചെന്നാൽ എൻഡിൽ ഇരുവശങ്ങളിലും കാണുന്ന പ്രോപ്പർട്ടീസും അവൈലബിൾ ആണ്. പ്ലോട്ട് നമ്പർ ഫൈവും അവൈലബിൾ ആണ്, സിക്സും അവൈലബിൾ ആണ്. അങ്ങനെ രണ്ട് പ്ലോട്ടുകളും കൂടെ അവൈലബിൾ ആണ്. എല്ലാം വന്നിട്ട് സെയിം സൈസ് തന്നെയാണ് കേട്ടോ. അത് പ്ലോട്ട് സൈസ് വന്നിട്ട് അഞ്ചര സെൻറ്റാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടി ആയാലും അത് തന്നെയാണ്. നമുക്ക് അവസാനം കാണുന്ന രണ്ട് പ്ലോട്ടുകളും അത് രണ്ടും വരുമ്പോൾ സെയിം ആയിട്ടുള്ള സൈസ് തന്നെയാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് ഞാണ്ടൂർക്കോണം ജംഗ്ഷനിലേക്ക് ഏകദേശം നാനൂറ്റൻപത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഞാണ്ടൂർക്കോണം ചേങ്കോട്ടുകോണം മെയിൻ റോഡിൽ നിന്ന് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസാണ്. അതായത് നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ ഏരിയയിൽ നിന്ന് ഒരു അറുപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്നത് ഇതാ ഈ കാണുന്നതെല്ലാം വില്ലാസാണേ. അതായത് ഫേവറേറ്റ് ഹോംസിൻ്റെ പെബിൾ ഹോംസ് എന്ന് പറയുന്ന ഒരു വില്ല പ്രോജക്റ്റാണ്. ആ വില്ലാസാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അതിരിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കാണുന്നത്. നമുക്ക് ഈ വരുന്നതും ഏകദേശം ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്ക് തന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഓൾറെഡി സെയിലായ രണ്ടെണ്ണത്തിൽ വീടിൻ്റെ പ്ലാനെല്ലാം അപ്രൂവായി ഉടനെ തന്നെ വീടിൻ്റെ പണി ആരംഭിക്കും. അത് ഈ സെയിം ഡെവലപ്പേഴ്സ് തന്നെയാണ് അതിനകത്ത് വീട് വെച്ചും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ if in case നിങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ആൾക്കാരെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിനും ഇതിൻ്റെ ഓണറിനെ തന്നെ കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് വയ്ക്കുന്ന പ്രോപ്പർട്ടി വാങ്ങി അവരെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിൽഡിങ് ഏൽപ്പിക്കാം. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. നമുക്കിതാ ഈ കാണുന്ന രണ്ട് പ്ലോട്ടുകൾ, പ്ലോട്ട് നമ്പർ ഫൈവും സിക്സും അവൈലബിൾ ആണ്. അഞ്ചര സെൻറ്റ് തന്നെയാണ് വരുന്നത്. ഇതേ വൈഡ് റോഡ് ഫ്രണ്ടേജ് ആണ് കേട്ടോ. നമുക്ക് ഈ രണ്ട് പ്ലോട്ടുകൾക്കും ശരിക്കും ഈ ഒരു ഏരിയ നമുക്കൊരു കോമൺ ഏരിയ പോലെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. കാരണം ഇതിനപ്പുറത്തേക്ക് ഇനി വണ്ടികളൊന്നും പോകത്തില്ല. ഒരു ഗസ്റ്റ് പാർക്കിംഗ് പാ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അവരെ കാറ് വേണമെങ്കിൽ ഇങ്ങോട്ട് കയറ്റി പാർക്ക് ചെയ്യാം. ദാ ഇവിടെയാണ് മഴക്കുഴിയൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ മഴക്കുഴി വരുന്നത് ദാ ഇങ്ങോട്ടാണ്. അപ്പോൾ നല്ല ലെവൽ ചെയ്ത പക്കാ കരഭൂമിയാണ്, ചെത്തി ഇറക്കിയതാണ് കേട്ടോ, മണ്ണടിച്ച് ലെവൽ ചെയ്തതല്ല. നമുക്കിതാ ഇതിനെ ചെത്ത് ചെത്തി കട്ട് ചെയ്തെടുത്ത ആ രീതിയിലുള്ള പ്ലോട്ടുകളാണ്. സൈഡെല്ലാം നീറ്റായിട്ട് റീറ്റെയിനിങ് വാൾ അടിച്ചിട്ടുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഏഴര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഏഴര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കാര്യവട്ടം കയറാം. ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. കഴക്കൂട്ടത്തു നിന്നായാലും വളരെ അടുത്താണ്, ശ്രീകാര്യത്ത് നിന്നായാലും നമുക്ക് വളരെ അടുത്താണ്. ഇനി അതുപോലെ പൗഡിക്കോണം മണ്ണന്തല റോഡിൻ്റെ ഇപ്പോൾ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വൈഡനിങ് നടന്നു കഴിഞ്ഞാൽ എം സി റോഡിൽ നിന്ന് നമുക്ക് വളരെ എളുപ്പം തന്നെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇപ്പോൾ മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം വരേക്കും മൂന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. ആ റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സ് നടന്നു, അതായത് നാല് വരി പാതയാക്കുന്നുണ്ട്. ആ വൈഡനിങ് വരുന്നത് നമുക്ക് ശ്രീകാര്യത്തെ ഫ്ലൈ ഓവർ ടച്ച് ചെയ്യുന്നുണ്ടാവും, അതായത് ശ്രീകാര്യം ജംഗ്ഷൻ ടച്ച് ചെയ്യുന്നുണ്ടാവും. ശ്രീകാര്യത്ത് നിന്ന് ഏറ്റവും മേളിലേക്ക് പൗഡിക്കോണം ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും കുറേ കൂടെ മുന്നിലേക്ക് വരുമ്പോൾ, അതായത് നമ്മുടെ ഞാണ്ടൂർ കോണത്തിന് ഇടയിലായിട്ടുള്ള ആ ഒരു ജംഗ്ഷൻ വരേക്കും, ഞാണ്ടൂർക്കോണമല്ല, ഞാണ്ടൂർക്കോണം എത്തുന്നതിന് കുറച്ച് മുന്നേ വരുന്ന ആ ഒരു ജംഗ്ഷൻ വരേക്കും ആ ഒരു വൈഡനിങ് ഉണ്ട്. അത് കഴിഞ്ഞ് ഭാവിയിൽ ഇങ്ങോട്ടേക്കും വൈഡനിങ് വരുന്നുണ്ടാവും. എന്തായാലും അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് എം സി റോഡിലും ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഏഴര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്.